Border Gavaskar trophy test പരമ്പര നാലാം ടെസ്റ്റ് അവസാന ദിനം മറ്റൊരു റെക്കോർഡ് നേടിയിരിക്കുകയാണ് ഇന്ത്യൻ പേസ് ബൗളർ സൂപ്പർ താരം jasprit bumrah. ഓസ്ട്രേലിയൻ വാലറ്റിനെതിരെയിലെ നാഥൻ ലിയോണിനെ അഞ്ചാം ദിനം തന്റെ ആദ്യ ഓവറിൽ തന്നെ പുറത്താക്കിക്കൊണ്ടാണ് ബുംറ റെക്കോർഡിട്ടത്. രണ്ടാം ഇന്നിംഗ്സിൽ താരത്തിന്റെ അഞ്ചാം വിക്കറ്റിലായിരുന്നു ഇത്. ഇതോടെ ഈ പരമ്പരയിൽ താരം മുപ്പത് വിക്കറ്റുകളാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. നാല് മത്സരത്തിൽ നിന്നുമാണ് താരം മുപ്പത് വിക്കറ്റ് സ്വന്തമാക്കിയത്. ആ മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ ബുംറ നാല് വിക്കറ്റ് നേടിയിരുന്നു. ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു പരമ്പരയിൽ മുപ്പത് വിക്കറ്റ് നേടുന്ന വെറും രണ്ടാമത്തെ മാത്രം ഇന്ത്യൻ ബൗളറാണ് ബുംറ. ബിഷൻ സിംഗ് ബേദിയാണ് ഇതിനു മുമ്പ് ഈ നേട്ടം കൈവരിക്കുന്ന ഇന്ത്യൻ ബൗളർ. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം കർട്ട്ലി ആംബ്രോസിന് ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന ബൗളറും ബുംറയാണ്. ഈ പരമ്പരയിൽ മൂന്ന് തവണയാണ് ബുംറ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തം പേരിൽ കുറിച്ചത്. ഇതിനു മുമ്പ് ബേദി, ബി എസ് ചന്ദ്രശേഖർ, അനിൽ കുംബ്ലെ എന്നിവർ മാത്രമാണ് ഈ നേട്ടത്തിലെത്തിയത്. മുപ്പത് വിക്കറ്റ് നേടുന്ന ആദ്യ പേസ് ബൗളറാകാനും ബുംറയ്ക്കായി. News desk Magnavision.